നമസ്കാരം, ന്യൂസ് എയ്റ്റീൻ pothuvedhiയിലേക്ക് സ്വാഗതം. സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ g sudhakaran അതീവ ഗൗരവമുള്ള ചില വിമർശനങ്ങളാണ് ന്യൂസ് എയ്റ്റീൻ അഭിമുഖത്തിൽ ഉന്നയിച്ചത്. പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലും കഴിഞ്ഞ കുറച്ചു കാലമായുള്ള പാർട്ടിയുടെ പ്രവർത്തനത്തിന്റെ പശ്ചാത്തലത്തിലുമൊക്കെയുള്ള വിമർശനങ്ങൾ തന്നെയാണ് മന്ത്രി എന്ന നിലയിലും നേതാവ് എന്ന നിലയിലും മികച്ച പ്രതിച്ഛായ കൂടിയുള്ള g sudhakaran ഉന്നയിച്ചിരിക്കുന്നത്. അടിസ്ഥാന വർഗങ്ങളിൽ നിന്ന് സി പി എം അകന്നു പോയിരിക്കുന്നു, പാർട്ടിയിലേക്ക് ബൂർഷ്വാ പ്രവണതകൾ കടന്നു വരുന്നു. അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ ക്രിമിനലിസം അത് പാർട്ടിയുടെ പ്രാദേശിക തലത്തിൽ നേതാക്കളുടെ കടന്നു വരുന്നുണ്ട്. അതിൻ്റെ പല ഉദാഹരണ ഉദാഹരണങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ കാലത്തും ഈ പാർട്ടിയുടെ ശക്തിയായിരുന്ന, പ്രത്യേകിച്ച് ആലപ്പുഴയിലെ വിപ്ലവങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയ ഈഴവരാതി പിന്നാക്ക ജനവിഭാഗങ്ങൾ, പട്ടികജാതി വിഭാഗങ്ങൾ, അങ്ങനെ എല്ലാ കാലത്തും പാർട്ടിയുടെ അടിസ്ഥാന ശക്തിയായിരുന്ന വിഭാഗങ്ങളിൽ നിന്ന് വലിയ തരത്തിൽ പാർട്ടിയിൽ നിന്ന് ചോർച്ച ഉണ്ടാകുന്നു. ഇത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കണം. അതോടൊപ്പം തന്നെ പാർട്ടി ശക്തി കേന്ദ്രങ്ങൾ പല സ്ഥലത്തും ബി ജെ പിക്ക് വോട്ട് കൂടുന്നുണ്ട്. ഇതും ഗൗരവമായി തന്നെ പരിശോധിക്കണം. പാർട്ടി അത്തരം തിരുത്തലുകളിലേക്കൊക്കെ വരണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി അദ്ദേഹം വെക്കുന്നുണ്ട്. അതിനെ പലതരത്തിലാണ് ആളുകൾ കാണുന്നത്. ഇങ്ങനെ പാർട്ടിക്ക് പുറത്തു വന്ന് ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കാമോ എന്ന് ഒരു വിഭാഗം ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, ഇത്തരമൊരു പാർട്ടിയെ തിരുത്തേണ്ട ഉത്തരവാദിത്തം മുതിർന്ന നേതാവെന്ന നിലയ്ക്ക് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള നേതാവെന്ന നിലയ്ക്ക് g sudhakaran അത്തരമൊരു വിമർശനം ഉന്നയിക്കുകയാണ്. അതിൻ്റെ ഗൗരവം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ കാതൽ കണ്ടുകൊണ്ട് തിരുത്തുകയാണ് വേണ്ടത്. എന്തായാലും അത്തരം ചർച്ചകളൊക്കെ പാർട്ടിയിൽ വളരെ വേഗം തന്നെ സജീവമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തോമസ് ഐസക്കും സമാനമായ രീതിയിലേക്കുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ വിഷയമാണ് ന്യൂസ് എയ്റ്റീൻ pothuvedhi ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും പ്രതികരിക്കാം. വടകരയിൽ നിന്നും ബാലകൃഷ്ണനാണ് ആദ്യ പ്രേക്ഷകനായി എത്തുന്നത്. ശ്രീ ബാലകൃഷ്ണൻ, ജി സുധാകരന്റെ വിമർശനങ്ങൾ താങ്കൾ ഇന്ന് രാവിലെ അതിൻ്റെ അഭിമുഖം കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ പലതവണ നൽകിയ വാർത്ത കൂടിയാണ്. വളരെ ഗൗരവമുള്ള ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. എങ്ങനെ, എന്തുകൊണ്ടാണ് പാർട്ടി അടിസ്ഥാന ജനവിഭാഗങ്ങളിൽ നിന്ന് സി പി എം അകന്നു പോകുന്നു, അതോടൊപ്പം തന്നെ ബൂർഷ്വാ പ്രവണതകൾ പാർട്ടിയിലേക്ക് വരുന്നു, പൊളിറ്റിക്കൽ ക്രിമിനലിസം അത് പാർട്ടിയുടെ പ്രാദേശിക തലത്തിൽ നേതാക്കളുടെ ഇടയിലേക്കടക്കം വ്യാപിക്കുന്നുണ്ടോ, ഇതെല്ലാം തിരുത്തിക്കൊണ്ട് മാത്രമേ പാർട്ടി മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നു. എന്താണ് താങ്കൾക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
കിരൺ സാർ നമസ്കാരം.
നമസ്കാരം.
ബഹുമാന്യനായ സുധാകരൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ് സാർ. അദ്ദേഹം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ് സാർ. അതിന് ഉദാഹരണം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം പൊളിറ്റിക്കൽ എന്നാ പറഞ്ഞത്, ഇസ്ലാമിക തീവ്രവാദികൾ എന്നാണ് അതിന് പറയേണ്ടത്. അത് അദ്ദേഹത്തിന് പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ള, അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം തിരുത്തണം ദയവായിട്ട്. വെള്ളാപ്പള്ളി അത്ര വലിയ ശുദ്ധനായ നേതാവൊന്നല്ല എന്ന് ജനങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനി ദൈവം തമ്പുരാൻ പറഞ്ഞാൽ പോലെ പിണറായി ഇഷ്ടം തിരുത്താൻ പോകുന്നില്ല.
പക്ഷെ പിണറായിയെ പോലുള്ള പിണറായിക്കെതിരായിട്ട് ബഹുമാന്യനായ സുധാകരൻ എതിർത്ത് പുറത്ത് പറയാൻ തുടങ്ങിയത് കൊണ്ട് ഇനി മറ്റ് പലരും തല പൊക്കാൻ പോകുമെന്നാണ് എന്റെ പ്രതീക്ഷ. ഇനി കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രക്ഷപ്പെടണമെങ്കിൽ ബി ജെ പിയുമായിട്ട് മുന്നണി ഉണ്ടാക്കാതെ യാതൊരു രക്ഷയും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി, എന്തായാലും താങ്കളുടെ താങ്കളുടെ അഭിപ്രായം കേട്ടിട്ട് സ്വാഭാവികമായും
അത് അത്ഭുതമൊന്നുമല്ല സാർ, അത് അത്ഭുതമൊന്നുമല്ല. ബി ജെ പി ആയിട്ട് ബന്ധമുണ്ടായാൽ മാത്രമേ കേരളത്തിൽ ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോവാണ്.
എന്തായാലും അത്തരം ഒരു സാഹചര്യം ഒന്നും എന്തായാലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബി ജെ പിയുടെ ഇടയിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. നമ്മളെല്ലാം ഈ രാജ്യത്തെ രാഷ്ട്രീയം എത്രയോ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ്. അങ്ങനെ നിൽക്കുന്ന രണ്ട് പാർട്ടികൾ തമ്മിൽ യോജിക്കണമെന്നൊക്കെ പറയുന്നത് താങ്കളൊരു സറ്റയറായി പറഞ്ഞതാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി വിശ്വസിച്ച് പറയുന്നതാണെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് മറുപടി പറയാനുമില്ല. എന്തായാലും കൊയിലാണ്ടിയിൽ നിന്നും ശ്രീ താങ്കളുടെ പേര് റഷീദാണ്. ശ്രീ റഷീദ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു? g sudhakaran വളരെ ഗൗരവമുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. പാർട്ടി അടിസ്ഥാന വർഗ്ഗങ്ങളിൽ നിന്ന് അകലുന്നു, അതോടൊപ്പം തന്നെ ബൂർഷ്വാ പ്രവണതകൾ സി പി എമ്മിൽ വർദ്ധിക്കുന്നു, അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ ക്രിമിനലിസം അതിന്റെ പ്രാദേശിക തലത്തിലടക്കം അത്തരം നേതാക്കളൊക്കെ കടന്നു വരുന്നുണ്ട്. പാർട്ടിയുടെ അങ്ങനെ അപജയത്തിന്റെ പല കാരണങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതെല്ലാം തിരുത്തണം എന്നുകൂടി നിർദ്ദേശിക്കുന്നു. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
ആദ്യമായി ന്യൂസ് എയ്റ്റീൻ അംഗങ്ങൾക്കും നമ്മുടെ ന്യൂസ് എയ്റ്റീൻ കേരളയിലെ മുഴുവൻ ശ്രോതാക്കൾക്കും ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്നേഹത്തിന്റെയും ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്.
ശരി, സന്തോഷം. എന്തായാലും ഇതിലൂടെ അങ്ങനെ ഒരു ആശംസകൾ നേർന്നതിൽ പ്രത്യേക സന്തോഷം അറിയിക്കുന്നു.
മാനവിക
ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അതെ അതെ മാനവിക ഐക്യത്തിന്റെ പ്രബോധനമാണ്, അതിന്റെ വലിയ ഒരു സന്ദേശമാണ് ബലിപെരുന്നാൾ നൽകുന്ന സന്ദേശം. ഏതായാലും വിഷയത്തിലേക്ക് വരാം. g sudhakaran പറയേണ്ടത് എല്ലാ നേതാക്കളും പറയേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ പലരും ഭയപ്പെടുന്നത് കൊണ്ടാണ് അത് പറയാത്തത്. എന്തുകൊണ്ട് ഇടതുപക്ഷത്തു നിന്ന് ജനങ്ങൾ അകന്നുപോയി? അടിസ്ഥാന വർഗം എന്തുകൊണ്ട് പാർട്ടിയിൽ നിന്ന് അകന്നുപോയി? ബി ജെ പി അവരുടെ കേന്ദ്രങ്ങളിലെല്ലാം ശക്തി പ്രാപിച്ചതായി തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിളിച്ചു പറയുന്നു. അതുകൊണ്ട് തന്നെ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് സാധാരണക്കാരുടെ മനസ്സറിയാൻ പാർട്ടി തയ്യാറാവണം എന്ന് ജി സുധാകരനും തോമസ് ഐസക്കും.
ശരി, താങ്കളുടെ അഭിപ്രായം താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. വയനാട് നിന്നും ശ്രീ മനോജ് കൂടി ചേരുന്നുണ്ട്. ശ്രീ മനോജ്, അത്യന്തം ഗൗരവതരമായ വിമർശനങ്ങളാണ് ജി സുധാകരനെ പോലെ ഒരു മുതിർന്ന നേതാവ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് സി പി എമ്മിനെ കുറിച്ചൊക്കെ ഉന്നയിക്കുന്നത്. അത് പാർട്ടിക്കകത്ത് പറയേണ്ടതാണോ പുറത്ത് പറയേണ്ടതാണോ എന്നൊക്കെയുള്ള പാർട്ടിക്കാരുടെ വിഷയങ്ങൾ മറ്റ് പുറത്തു നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹം അതെല്ലാം അറിയുന്ന നേതാവ് തന്നെയാണ്. അതെല്ലാം അതിൻ്റെയൊക്കെ ചട്ടക്കൂടുകൾ നിന്നുകൊണ്ടായിരിക്കും ചിലപ്പോൾ സംസാരിച്ചത്. എന്തായാലും താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
നമസ്കാരം സാർ.
നമസ്കാരം.
സാറേ, g sudhakaran സഖാവ് പറഞ്ഞത് ഒരു നൂറ് നൂറിൽ നൂറ്റൊന്ന് ശതമാനം ശരിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അടിസ്ഥാന വർഗം എന്ന് പറഞ്ഞാൽ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒപ്പം നടന്ന് കൊട പിടിച്ച് നടക്കുന്ന സാധാരണക്കാരനായ പട്ടിണി പാവങ്ങള് അവരെ അവജ്ഞയോട് കൂടി കണ്ടിട്ട് കൊണ്ട് മാത്രമാണ് ഇത് ഈ തരത്തില് ഇത് ശരിക്കും ബംഗാളായിട്ട് മാറും. ഇവരുടെ ധാർഷ്ട്യം ആരോ ശരിക്കും ഞാനൊരു പാർട്ടി കുടുംബത്തിൽ പിറന്ന ഒരാളാണ്. ഏഹ് ഇവരുടെ ധാർഷ്ട്യം എന്ന് ഇവർ തീരുന്നോ അന്ന് മാത്രമേ ഇവര് ശരിക്ക് ഈ ഇതിനകത്തുനിന്ന് ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് തിരിച്ചു വരാൻ കഴിയൂ. ഇല്ലെങ്കിൽ ബംഗാളിൽ ത്രിപുരയിലെ അവസ്ഥ വരും.
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. മറ്റു പ്രേക്ഷകൻ കൂടിയുണ്ടോ? ശ്രീ അൽത്താഫാണ് എരുമേലിയിൽ നിന്നും. ശ്രീ അൽത്താഫ്, താങ്കൾക്ക് വിഷയം അറിയാം എന്ന് പ്രതീക്ഷിക്കുന്നു, പറയാം.
ആ, നമ്മളിതിനകത്ത് ഇപ്പൊ ചർച്ച ചെയ്യുന്ന ബഹുമാന്യനായ മുൻ മന്ത്രി ജി സുധാകരന്റെ വാക്കുകളാണ്. നമുക്കറിയാം, g sudhakaran കഴിഞ്ഞ ഗവൺമെന്റിലെ വളരെ സ്തുത്യർഹമായ സേവനം നടത്തിയ ഒരു മന്ത്രിയായിരുന്നു. അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റി ആ നിമിഷം മുതൽ തന്നെ അദ്ദേഹത്തിന് ഇപ്പൊ പിണറായി വിജയനോടും ഒരു സർക്കാരിനോടും ഒക്കെ ഒരു വിരുദ്ധ അഭിപ്രായമുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യം നമുക്ക് ഗൗരവമായി കാണേണ്ടത്. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ന്യൂസ് എയ്റ്റീനിലെ ജി സുധാകരന് ഇലക്ഷന്റെ റിസൾട്ട് വന്ന അന്ന് മുതൽ സി പി എമ്മിന്റെ അകത്ത് പൊട്ടിത്തെറിയാണ്, എൽ ഡി എഫിൽ അങ്ങനെയാണ്, സി പി ഐ എക്സിക്യൂട്ടീവിൽ മുഖ്യമന്ത്രി രാജിവെച്ചു. ന്യൂസ് എയ്റ്റീനിലാണെങ്കിൽ ഇപ്പൊ ജി സുധാകരന്റെ വാർത്തയെ വരാനുള്ളൂ. ഇതിനകത്ത് കോൺഗ്രസിനകത്തും സി പി എമ്മിനകത്തും എൽ ഡി എഫിനകത്തും എന്തെങ്കിലും ഒരു ആഭ്യന്തരമായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ അനക്കം ഉണ്ടാകുകയാണെങ്കിൽ ന്യൂസ് എയ്റ്റീന്റെ ചർച്ചയും യൂട്യൂബിലെ ലൈവുകളും ഒക്കെ അതിന്റെ പേരിലാണ്. ഞാൻ ചോദിച്ചോട്ടെ, ബി ജെ പിക്കകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങളെ പറ്റി നിങ്ങൾ മിണ്ടുന്നില്ലല്ലോ. നിങ്ങൾ ഇവിടെ സർക്കാർ മൂന്നാമത്തെ നരേന്ദ്രമോദി സർക്കാർ ഉണ്ടായ സമയത്ത് തന്നെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതെ മറ്റേ ഇവിടെ നിതീഷ് കുമാറിനെ മറ്റേ ടി ഡി തെലുങ്കുദേശം പാർട്ടി അവിടെ പോയിട്ട് ഇവിടെ കാണിച്ച അതൊന്നും നിങ്ങൾ മിണ്ടുന്നില്ലല്ലോ.
താങ്കൾ എന്തായാലും പറഞ്ഞ് കഴിഞ്ഞ് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾ ഇടത്.
അതിനകത്ത് ഒറ്റ മറുപടി മാത്രമേ എനിക്ക് താങ്കളോട് പറയാനുള്ളൂ. താങ്കൾ കാണുമ്പോഴും വിമർശിക്കുമ്പോഴും പൂർണ്ണമായ അർത്ഥത്തിൽ കാണുകയും വിമർശിക്കുകയും ചെയ്യുക. ഞങ്ങൾ കോൺഗ്രസിനെതിരെയോ സി പി എമ്മിനെതിരെയോ ബി ജെ പിക്കെതിരെയോ അങ്ങനെ പ്രത്യേകിച്ച് ഏതെങ്കിലും പാർട്ടിക്കെതിരെയോ എന്നുള്ളതല്ല. ഏത് പാർട്ടിയുടെ വിഷയങ്ങളുണ്ടായാലും അത് ജനങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളാണെങ്കിൽ അത് ചർച്ച ചെയ്യുകയും അത്തരം വിഷയങ്ങൾ pothuvedhiക്ക് വിഷയമാക്കുകയും ഞങ്ങളുടെ പ്രൈം ഡിബേറ്റിലും അടക്കം മറ്റ് ന്യൂസ് ന്യൂസ് ബുള്ളറ്റിനുകളിലുമൊക്കെ ചർച്ചയാക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. താങ്കൾ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തുകൂടിയാണ് എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് വിശകലന പരിപാടിയിലൊക്കെ ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റം ഉണ്ടാകുമെന്ന് മറ്റു പല ചാനലുകളും ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴും മുന്നേറ്റം ഉണ്ടാകാൻ വലിയ സാധ്യതയുണ്ട്, യു പിയിലടക്കം മുന്നേറ്റം ഉണ്ടാകുമെന്നും മഹാരാഷ്ട്രയിൽ മുന്നേറ്റം ഉണ്ടാകുമെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ ഒരു ചാനൽ കൂടിയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് പൂർണ്ണമായും ബി ജെ പിക്കെതിരെ പറഞ്ഞില്ല, കോൺഗ്രസിനെതിരെ പറഞ്ഞില്ല എന്ന് പറയുന്നത് താങ്കൾ കണ്ണടച്ച് ഇരുട്ടാക്കലാണ്. താങ്കൾ ദയവായി ചാനൽ കാണുക. ഇതെല്ലാം മുൻ ലക്കങ്ങളൊക്കെ താങ്കൾക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. അതൊന്ന് കയറി പരിശോധിച്ചാൽ കൂടി താങ്കൾക്ക് അത് വ്യക്തമാവുകയും ചെയ്യും. താങ്കൾക്ക് ആ മറുപടി ബോധ്യമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജയകുമാറാണ് തിരുവനന്തപുരത്ത് നിന്നും. ശ്രീ ജയകുമാർ, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? ഈ g sudhakaran ഇപ്പോൾ വിമർശനം ഉന്നയിച്ചതിനെ ഗൗരവമുള്ള ഒരു തിരുത്തലായി കണ്ട്, ഗൗരവമുള്ള വിമർശനമായി കണ്ട് പാർട്ടി തിരുത്തൽ നടപടികളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ടോ?
സാറേ, ഒരു കാരണവശാലും തിരുത്തി പോകില്ല പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒന്ന് സാറേ, ഈ ഇവർക്ക് വേണ്ടി സ്ഥിരം ഈ ഇടതുപക്ഷത്തിന് വേണ്ടി നേതാക്കളല്ലാതെ കുറെ ആൾക്കാർ സ്ഥിരം വോട്ട് ചെയ്യുന്ന കുറെ വോട്ടർമാരുണ്ടായിരുന്നു. അവരൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഇവർക്ക് എല്ലാ പ്രാവശ്യവും സഹായിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഇതിലാണെങ്കിൽ കംപ്ലീറ്റ് അത് ബി ജെ പിക്കാണ് മറിച്ചിരിക്കുന്നത്. നേമം മണ്ഡലത്തിൽ തന്നെ ഞാൻ പത്താമത്തെ ടേബിളിലിരുന്ന് എൻ്റെ കയ്യിൽ കിട്ടിയത് തന്നെ പന്ന്യൻ രവീന്ദ്രന് നൂറ്റിയഞ്ച് വോട്ടാണ് മുപ്പത്തിനാലാമത്തെ ബൂത്തിൽ നൂറ്റി അഞ്ച്. ശശി തരൂരിന് അഞ്ഞൂറ്റി മുപ്പതാണ്. ഇരുന്നൂറ്റി രണ്ട് വോട്ടാണ് ശശി തരൂരിന്. രാജീവ് ചന്ദ്രശേഖരൻ അഞ്ഞൂറ്റി മുപ്പതാണ്. നൂറ്റിയഞ്ചാണ് അവരെ വോട്ട്. ഇത് കംപ്ലീറ്റ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടാണ്. അങ്ങനെ നേമത്തിൽ ഒരു സ്ഥലത്ത് പോലും ആകെ ഉള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പതാമത്തെ ഇതിൽ പത്താമത്തെ റൗണ്ടിൽ പത്ത് പതിനൊന്നാമത്തെ റൗണ്ടിൽ മാത്രമാണ് ഒരു പത്തിരുപത് വോട്ടിന് വ്യത്യാസം കൂടുതൽ പന്ന്യന് കിട്ടിയത്. ബാക്കി കംപ്ലീറ്റ് കൊണ്ടുപോയത് ഇതാണ്. ഇത് കംപ്ലീറ്റ് അവരുടെ വാർഡാണ്, മേയറുടെ വാർഡാണ്, മേയറുടെ വാർഡാണ്.
ശരി, ഓക്കെ. ഏതായാലും താങ്കളുടെ താങ്കളുടെ വാദം, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്.
അവിടെ പോലും കംപ്ലീറ്റ്.
തൃശ്ശൂരിൽ നിന്നും ശ്രീ ശിവജി കൂടി ചേരുന്നുണ്ട്. ശ്രീ ശിവജി, താങ്കൾക്കെന്ത് തോന്നുന്നു? വളരെ ഗൗരവമുള്ള ആരോപണങ്ങളൊക്കെയാണ് ഉന്നയിക്കുന്നത്. അടിസ്ഥാന ജനവിഭാഗം എത്രയോ വർഷമായി സി പി എമ്മിനെ അല്ലെങ്കിൽ ഇടതു പാർട്ടികളെയൊക്കെ നിലനിർത്തിയിരുന്ന ജനവിഭാഗം ഈ പാർട്ടിയിൽ നിന്ന് അകലുന്നു, അതിനെ ഗൗരവമായി കാണേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങൾ പലയിടത്തും ബി ജെ പി കടന്നു കയറുന്നു, അതിനെ ഗൗരവമായി കാണണം. ഈ പാർട്ടി ജനങ്ങളുമായി കൂടുതൽ അടുക്കണം. അത്തരമുള്ള വലിയ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരിക്കുന്നു g sudhakaran. അതിനെ എങ്ങനെ കാണുന്നു?
കിരൺ അറിയാവോ, കഴിഞ്ഞ തവണത്തെ മന്ത്രിസഭയിൽ നമ്മുടെ g sudhakaran എന്ന് പറഞ്ഞ മന്ത്രി ഏറ്റവും കൂടുതൽ ടെലിഫോൺ കുറ ബില്ല് കുറവുള്ള ആള്, ഒരു വിദേശ യാത്ര പോലും നടത്താത്ത ആള്, ഇങ്ങനെ രണ്ട് മാർക്ക് നല്ല മാർക്കുള്ള ആളാണ് g sudhakaran എന്ന് പറയുന്നത്. പിണറായി എന്ന ധിക്കാരിയെ അയാളൊന്ന് പേടിച്ചിട്ട് എതിർക്കാത്ത ഈ ധിക്കാരി എന്ന് തകർക്കുന്നു അന്ന് കേരളം നന്നാവുള്ളൂ. അവനും അവന്റെ മക്കളുടെ ധിക്കാരം എന്ന് തകർത്ത.
ശരി, താങ്കളുടെ ആ തരത്തിലേക്കൊക്കെ പലപ്പോഴും പറയുന്നത്, താങ്കൾ നേരത്തെ ഇത്തരം അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതേ പിണറായിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് രണ്ടാം സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തെ അട്ടിമറിച്ചുകൊണ്ട് രണ്ടാമത് ഇടത് സർക്കാർ ഒക്കെ സാധ്യമായത്. തെറ്റുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം, ചുട്ടുകളുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് തന്നെയാണ്. പക്ഷേ അത് പൂർണ്ണമായും അത് ഒരാളെ തള്ളിക്കളഞ്ഞുകൊണ്ടല്ല അത്തരം വിമർശനങ്ങൾ ഉന്നയിക്കേണ്ടതും. അതുപോലെ g sudhakaran, എനിക്ക് തോന്നുന്നു താങ്കൾ പറഞ്ഞത് ടെലിഫോൺ ബില്ല് കുറച്ചതുകൊണ്ടോ അല്ലെങ്കിൽ വിദേശയാത്ര പോയിട്ടില്ല എന്നതുകൊണ്ടല്ല നല്ല മന്ത്രിയാവുന്നത്, ആ വകുപ്പ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടാണ്. അഴിമതിയില്ലാതെ അങ്ങനെ ആരോപണങ്ങളൊന്നും കേൾക്കാതെ മികച്ച രീതിയിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞാൽ കേരളത്തിന് പൊതുവെ കയ്യടി നേടിയ ഒരു മന്ത്രി കൂടിയായിരുന്നു g sudhakaran. പക്ഷേ നേട്ടങ്ങളുടെ കാരണം താങ്കൾ പറഞ്ഞതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ലിജു ആണ് കരുനാഗപ്പള്ളിയിൽ നിന്നും. ശ്രീ ലിജു, താങ്കൾ ജി സുധാകരന്റെ വിമർശനം കേട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്? പോസിറ്റീവായ അർത്ഥത്തിലാണോ അതോ നെഗറ്റീവായ അർത്ഥത്തിലാണോ?
ഏറ്റവും നല്ലൊരു അഭിപ്രായമാണ് ഒന്ന്. രണ്ടാമത്, എന്റെ നാട് ഈ തഴവയാണ്. തഴവയിൽ എട്ട് വാർഡിലാണ് ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടായത്. സി പി എമ്മിന്റെ കോട്ടയാണ് സാറേ ഞങ്ങളെ. പക്ഷെ അത്രയും ഈ മുന്നേറ്റം ഉണ്ടാവണമെങ്കിൽ ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്ന ഞങ്ങളുടെ പാർട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ്.
തഴവയിൽ
അതിന് കറ അതിന്
അതിന് കാരണക്കാരന് ആൾക്കാർ
സി പി എമ്മിന്റെ വാർഡ് എന്ന് പറയുമ്പോൾ തന്നെ നിയമസഭയിലൊക്കെ തഴവയിലൊക്കെ കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടായ സ്ഥലമല്ലേ?
അതൊക്കെ പോയി. ഈ മകേഷിന്റെ വാർഡിലൊക്കെ ഉള്ളു, പക്ഷെ കുറെ ആൾക്കാരൊക്കെ ഉള്ളു. എല്ലാവരും കോൺഗ്രസിന്റെ കമ്മ്യൂണിസ്റ്റിന്റെ ആൾക്കാരൊക്കെ താഴേക്കുള്ളവരെല്ലാം ബി ജെ പിക്കിലോട്ട് പോയി. കാരണം പ്രീണനം, ഈ വെള്ളാപ്പള്ളി പറയുന്ന പ്രീണനമുണ്ട്, അത് ശരി. പക്ഷെ അത് വർഗീയപരമായിട്ട് ഞാൻ പറയല്ല, അങ്ങനെയുള്ള കാര്യങ്ങളിൽ വരുമ്പോൾ ആലോചിക്കേണ്ടതാണ്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തകരുന്നതിന്റെ കാരണം എന്താണെന്ന് നേരത്തെ ഒരു ചേട്ടൻ പറഞ്ഞല്ലോ, ബി ജെ പിയുടെ കാര്യം അല്ലെ കോൺഗ്രസിന്റെ കാര്യം ഒന്നും പറയുന്നില്ലെന്ന്. അതൊക്കെ അതൊക്കെ രാഷ്ട്രീയ മന്ദബുദ്ധികളാണ്. കാരണം ആലോചിക്കുന്നില്ല കാര്യങ്ങൾ. നമ്മുടെ രാഷ്ട്രീയ പാർട്ടി തകരുന്ന എന്തുകൊണ്ടാണ് ആലോചിക്കാനുള്ള കഴിവില്ല. ഒരു നേതാവിനെ മാത്രം പൊക്കി പിടിച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. നമ്മുടെ ഒരു പാർട്ടി രക്ഷപ്പെടണമെങ്കിൽ അത് അഴിച്ചുപണി വരേണ്ടി വന്ന് അഴിച്ചുപണി വരുത്തണം.
ശരി, ഓക്കെ, നമുക്ക്
അതാണ് g sudhakaran സാർ പറഞ്ഞത്.
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. ശ്രീ ഷിനോയ് ആണ് വർക്കലയിൽ നിന്നും. ശ്രീ ഷിനോയ്, താങ്കൾക്ക് പറയാം.
സാറ് സാർ താഴെ തട്ടിലുള്ള ആൾക്കാരുടെ പിന്തുണ ഇപ്പൊ സി പി എമ്മിന് നശിച്ചുപോയി. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ആറ്റിങ്ങൽ, ആലപ്പുഴയിലൊക്കെ വോട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആ വോട്ടുകൾ താഴെ താഴെ തട്ടിലുള്ള ആൾക്കാർക്ക് ഇപ്പൊ ആശ്രയം ബി ജെ പി എന്നുള്ള പാർട്ടിയിലോട്ട് ആണ്. അപ്പൊ അങ്ങനെ വരുമ്പോ അവിടെയാണ് വോട്ട് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പൊ ഇനി പാർട്ടി ഒരു പുനഃ പുനർചിന്ത നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് എനിക്കിതിൽ പറയാനുള്ളൂ. വേറെ ഒന്നും പറയാനില്ല, അതിക്രമിച്ചിരിക്കുകയാണിത്. ഇതൊരു ഫൈനൽ സ്റ്റേജാണ് ഇത്.
ശരി
ഇനി സാറ് ഇപ്പൊ g sudhakaran സാറ് പറഞ്ഞത് കേൾക്കാതെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ആപത്തിലോട്ടാണ് പോകുന്നത്.
ശരി. ശ്രീ രാജനാണ് മുഹമ്മയിൽ നിന്നും. ശ്രീ മുഹമ്മ സ്വദേശി ആയതുകൊണ്ട് തന്നെ താങ്കൾക്ക് കൂടുതൽ ജി സുധാകരനെ കുറിച്ചും അദ്ദേഹത്തിനോട് അനുകൂലിച്ചോ അല്ലെങ്കിൽ എതിർത്തോ ഒക്കെ അദ്ദേഹത്തെ കൂടുതൽ അറിയാമായിരിക്കും, അദ്ദേഹത്തിന്റെ സ്വഭാവവും അദ്ദേഹം പറയുന്ന രീതിയും ഒക്കെ അറിയാമായിരിക്കും. എന്താണ് അദ്ദേഹത്തിന്റെ വിമർശനത്തിൽ നിന്ന് താങ്കൾക്ക് തോന്നുന്നത്?
സാറേ, സുധാകരൻ പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ് സാറേ. പക്ഷേ പണ്ട് പാവങ്ങളുടെ പാർട്ടിയായിരുന്നു. അവര് ചില്ലുമയുടെ നിന്ന് കല്ലെറിയിൽ നിന്നൊക്കെ മുമ്പ് പാട്ടുപാടി നടന്നവരാണ്. ഇപ്പൊ പാർട്ടിക്കാർ വലിയ കാശുകാരായി പോയി. അവരെ കാണുമ്പോ പാവപ്പെട്ടവൻ മുണ്ടഴിച്ചിടേണ്ട അവസ്ഥയിൽ. അപ്പൊ അവര് ചില്ലുമേടയിൽ നിന്ന് അവര് കൊഞ്ഞനം കുത്തി തരുന്ന ജനങ്ങളാ.
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. സന്തോഷാണ് കൊല്ലത്തുനിന്നും. ശ്രീ സന്തോഷ്, g sudhakaran ഉന്നയിച്ച വിമർശനങ്ങൾ താങ്കൾ കേട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാർട്ടിയുടെ എല്ലാ കാലത്തെയും ശക്തിയായിരുന്ന പിന്നോക്ക വിഭാഗങ്ങൾ, പട്ടികജാതി വിഭാഗങ്ങൾ, അവരുടെ അടിസ്ഥാന ജനവിഭാഗങ്ങൾ, അവിടെ നിന്നൊക്കെ വലിയ ചോർച്ച ഉണ്ടാവുന്നു. അതിനെ ഗൗരവമായി പാർട്ടി കണ്ട് തിരുത്തലുകൾ വരുത്തണം എന്നുകൂടി പറയുന്നുണ്ടോ? എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? സന്തോഷ് ഫോൺ ബന്ധം വിച്ഛേദിച്ചു എന്ന് തോന്നുന്നു. ശ്രീ സുരേന്ദ്രനാണ് തൃശ്ശൂരിൽ നിന്ന്. ശ്രീ സുരേന്ദ്രൻ, പറയാം താങ്കൾ.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ആ എനിക്ക് പറയാനുള്ളത് ഇപ്പൊ തോമസ് ഐസക് ആയാലും അല്ലെങ്കിൽ ഇപ്പൊ ജി സുധാകരനായാലും അവർ പറഞ്ഞാലൊക്കെ കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. അത് പിണറായി വിജയനെ കൃത്യമായിട്ട് തിരുത്തിയില്ലെങ്കിൽ, തിരുത്താനുള്ള കാരണം അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം പാർട്ടി സെക്രട്ടറിയും കൂടി ആയിരുന്ന ഒരാളാണ്. അപ്പൊ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഒരാൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് അറിയാം എവിടെയൊക്കെയോ എന്തൊക്കെ പിഴവുകൾ പറ്റിയെന്ന് കൃത്യമായി മനസ്സിലാക്കാം. അത് തിരുത്തണം, തിരുത്തിയില്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ട് തിരുത്തിക്കണം എന്നുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നടപ്പാക്കണം. അത് തന്നെയാണ് എന്റെ അഭിപ്രായം. കൂടാതെ എനിക്ക് ജി സുധാകരനെ പറ്റി മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷെ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ ചുമതല ഉണ്ടായിരുന്നു. ആ ചുമതല ഉണ്ടായിരിക്കുമ്പോൾ പാർട്ടിക്ക് ആ ഇപ്പൊ പറയുന്ന ഈ വാക്കുകളെല്ലാം അന്ന് പറഞ്ഞിരുന്നു അദ്ദേഹം. അന്ന് അദ്ദേഹം എന്തൊക്കെ തോന്നിവാസങ്ങളെ വിളിച്ചു പറഞ്ഞിരുന്നു അന്ന് പറഞ്ഞിരുന്നു. സാറിന് അറിയാലോ, ഞാൻ പറയുന്നില്ല ആ വാക്കുകൾ. ആ വാക്കുകൾ പറയാൻ എരുതിയിൽ എണ്ണ ഒഴിക്കണ എരുതിയിലെ എണ്ണ ഒഴിക്കണ മാതിരിയാണ് അന്ന് ജി സുധാകരൻ പറഞ്ഞത്.
അങ്ങനെ എന്തെങ്കിലും അങ്ങനെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് തോന്നുന്നില്ല.
അപ്പൊ ഈ ഇദ്ദേഹത്തിനും ഇദ്ദേഹം ജനങ്ങളെ അകറ്റാനുള്ള സംഗതികളൊക്കെ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്.
പലപ്പോഴും അദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ വിമർശനങ്ങളൊക്കെ വരാറുണ്ട്.
ഇദ്ദേഹത്തിന്റെ ആ പ്രവൃത്തി കൊണ്ട് ജനങ്ങൾ അകന്നു പോയിട്ടുണ്ട്. ഇപ്പൊ ഇദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്ത് മാറ്റി നിർത്തിയപ്പോ ഇദ്ദേഹത്തിന് വളരെയധികം പ്രയാസങ്ങളും, വയസ്സായില്ലേ, അപ്പൊ കുറച്ച് മാറി നിൽക്കുക. ഇദ്ദേഹത്തിന് പാർട്ടി എല്ലാ ഇതുകളും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ ഞാൻ പറയണു അത് ന്യായമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം ഇപ്പൊ പറഞ്ഞത്. പക്ഷെ നേരത്തെ പറഞ്ഞ മാതിരി ഇദ്ദേഹത്തിനെ മാറ്റി നിർത്തിയപ്പോ ഇദ്ദേഹത്തിന് ഇത്രയും പ്രായമായിട്ടും കൂടി അദ്ദേഹത്തിന് ഈ അധികാര സ്ഥാപനങ്ങളും സ്ഥാനങ്ങളിൽ നിന്ന് മാറുമ്പോ ഇവർക്കൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല. അതും കൂടി അദ്ദേഹം പറയണ്ടായിരുന്നു, ഈ അധികാര സ്ഥാനങ്ങളിൽ ഇത്ര വയസ്സ് വരെ പാടുള്ളൂ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതും കൂടി നടപ്പാക്കണം എന്ന് അദ്ദേഹം പറയട്ടെ. അദ്ദേഹം പറഞ്ഞില്ലല്ലോ. അദ്ദേഹം മന്ത്രി
എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിനെ അധികാരത്തിൽ നിന്ന് മാറ്റിയത് കൊണ്ടാണ് വിമർശനമെന്നോ അല്ലെങ്കിൽ തനിക്ക് അധികാരം വേണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഉണ്ട്, അവരൊക്കെ മാറ്റി നിർത്തി.
അത് നമ്മുടെ നമുക്ക് ചിലപ്പോൾ മാറ്റി നിർത്തിയത് കൊണ്ട് അദ്ദേഹത്തിന് അനിഷ്ടമുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം.
കഴിഞ്ഞ പ്രാവശ്യം ഇവരൊക്കെ മാറ്റി നിർത്തിയത് കൊണ്ട്.
എന്തായാലും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായി അത്തരം വ്യാഖ്യാനങ്ങളൊക്കെ എപ്പോഴും രാഷ്ട്രീയത്തിൽ ഉണ്ടാവാറുമുണ്ട്. അത് സ്വാഭാവികം ആണ് താനും. എന്തായാലും വിമർശനത്തിന്റെ മെറിറ്റ് അതിനെക്കുറിച്ച് മാത്രമേ നമുക്കിപ്പോൾ ചർച്ച ചെയ്യാൻ കഴിയൂ. അല്ലാതെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ പറയണം. നമുക്ക് മറ്റു പ്രേക്ഷകരുണ്ട്. പ്രേമനാണ് ചെന്നൈയിൽ നിന്നും. ശ്രീ പ്രേമൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു ജി സുധാകരന്റെ വിമർശനം അത് ഈ പാർട്ടിയെ തിരുത്തുമോ?
തീർച്ചയായും തിരുത്തും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തോറ്റു എന്നുള്ളത് കൊണ്ട് സി പി എം ആകെ കേരളത്തിൽ തകർന്നു പോയി എന്ന് ഞാൻ ധരിക്കുന്നില്ല. കാരണം കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റിലാണ് സി പി എം ജയിച്ചിട്ടുള്ളൂ, ഇടതുപക്ഷം ജയിച്ചിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് അത് അതിനുശേഷം നടന്നിട്ടുള്ള പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ വയനാട്ടിലെ രാജീവ് രാഹുൽ ഗാന്ധി മത്സരിച്ച വയനാട്ടിലടക്കം ചില വാർഡുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു വരുന്നു എന്ന സന്ദേശം നൽകുന്ന ചില വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവാ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവാ. ആ തെരഞ്ഞെടുപ്പോട് കൂടി ഇടതുപക്ഷം തിരിച്ചു വരവിന്റെ ഒരു ലക്ഷണം കാണിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതുകൊണ്ട് തകർന്നു പോയി എന്ന് ധരിക്കുന്നതിൽ ഒരർത്ഥമില്ല. ബംഗാളാകാൻ പോകുന്നതാണ് അങ്ങനെ ഇങ്ങനെയല്ല, അത് ചില ആൾ ധാരണയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പെല്ലാം വേറെ വേറെ നമ്മൾ കാണണം. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് ഇടതുപക്ഷ ശക്തി തെളിയിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ശരി, ഓക്കെ. താങ്കളുടെ താങ്കളുടെ അഭിപ്രായം അങ്ങനെ.
കേരളത്തിലെ
നമുക്ക് മറ്റു പ്രേക്ഷകരുണ്ട്. കൊല്ലത്തുനിന്നും ശ്രീ ബാലേന്ദ്രനാണ്. ശ്രീ ബാലേന്ദ്രൻ, താങ്കൾക്ക് ഈ വിഷയം അറിയാം എന്ന് തോന്നുന്നു. എന്താ താങ്കൾക്ക് പറയാം?
താങ്കളെ ടി വി മ്യൂട്ട് ചെയ്തിട്ട് സംസാരിക്കാം.
കഴിഞ്ഞാൽ ഡോക്ടറെ കാണും, ഡോക്ടർ പറയുന്ന മരുന്ന് കഴിക്കും. അതിന് വിധേയന സുധാകരൻ സാർ പറഞ്ഞ വളരെ കറക്റ്റായ കാര്യമാണ്. പാർട്ടി ഇന്നത് ചെയ്തില്ലെങ്കിൽ താമര വിരിഞ്ഞു കഴിഞ്ഞു, അത് പടരും, പടർന്ന് പന്തലിക്കും. അതിന് ഈ രണ്ട് മുന്നണികളും വിചാരിച്ചാൽ തടയാൻ കണ്ടീഷൻ വരും, അവരെ ആശ്രയിക്കേണ്ട ഒരു കാലം വരും. അതിനിടവരുത്താതെ തെറ്റ് തിരുത്തി മുന്നോട്ട് പോയാൽ മുന്നോട്ടുള്ള കാര്യം സുഗമമാവും എന്നേ എനിക്ക് പറയാനുള്ളൂ. തെറ്റ് തിരുത്തി.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ കൃത്യമാണ്, വ്യക്തമാണ്. നമുക്ക് മറ്റു പ്രേക്ഷകരുണ്ട്. കൊട്ടാരക്കരയിൽ നിന്നും ഷാജിയാണ്. ശ്രീ ഷാജി, താങ്കൾക്ക് എന്ത് തോന്നുന്നു? g sudhakaran ഉന്നയിച്ച വിഷയങ്ങൾ ഗൗരവമുള്ളതാണോ?
ഹലോ.
പറഞ്ഞോളൂ.
ആ സാറേ, ഈ കമ്മ്യൂണിസ്റ്റ് ഏകാധിപതികളെ
താങ്കൾ ടി വി മ്യൂട്ട് ചെയ്തിട്ട് സംസാരിക്കാം.
കമ്മ്യൂണിസ്റ്റ് ഭയങ്കര എതിരാളികളെയൊക്കെ ഉന്മൂലനം ചെയ്യുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. കിം ജോങ് ഉന്നൊക്കെ.
ശരി, ദയവ് ചെയ്ത് എല്ലാ പ്രേക്ഷകരോടും കൂടിയുള്ള അഭ്യർത്ഥനയാണ്, പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾ ദയവായി ടി വി മ്യൂട്ട് ചെയ്ത ശേഷം ടെലിഫോണിൽ പൂർണ്ണമായും ശ്രദ്ധിച്ച് സംസാരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായ സംരക്ഷണം ഇടതടവില്ലാതെ നടത്താൻ കഴിയൂ. നമുക്ക് തങ്ങൾ കുഞ്ഞാണ് കായംകുളത്ത് നിന്നും. ശ്രീ തങ്ങൾ കുഞ്ഞ്, താങ്കളുടെ ജില്ലക്കാരൻ കൂടിയാണ് g sudhakaran. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കായംകുളത്തിന്റെ മുൻ എം എൽ എയും ഒക്കെ ആയിരുന്നു. അവിടെ നിന്ന് ജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾ കൂടിയാണ് g sudhakaran. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വിമർശനങ്ങൾ, അതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
നമസ്കാരം സർ.
നമസ്കാരം.
g sudhakaran എന്ന് പറയുന്ന താത്വികമായും രാഷ്ട്രീയമായും കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മാർക്സിസ്റ്റ് നേതാവാണ് സഖാവ്. സഖാവിന്റെ ചെയ്തികൾ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു അഴിമതി ഭരണമോ ഭരണത്തിൽ അധികാരത്തിലേക്കും അഴിമതിയോ സ്വജനപക്ഷപാതമോ ഒന്നും കാണിക്കാതെ നാട്ടിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള മഹാനായ ഒരു മനുഷ്യനാണ് ശ്രീ g sudhakaran സഖാവ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം ഓരോ അഭിപ്രായം പറയുമ്പോൾ അത് അതിനെക്കുറിച്ച് ഒരു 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 പാർട്ടിയുടെ ഒരു അഭിപ്രായവും പറയാതെയും അതിനെക്കുറിച്ച് നടപടിയെടുക്കാതെ അദ്ദേഹത്തിനെ നടപടിയെടുത്താൽ വിവരം അറിയും പാർട്ടി. കേരളത്തിലെ മുഴുവൻ മാർക്സിസ്റ്റ് സഖാക്കൾക്കും എന്നും ഓർക്കാവുന്ന ഒരു നാമധേയമാണ് ജി സുധാകരനും തോമസ് ഐസക്കും. ഇവരെ പോലുള്ള പരിണതപ്രജ്ഞരായ എം എൽ എമാരെ മാറ്റി നിർത്തിക്കൊണ്ട് വെറും ചാപിള്ളയായ ഒരു മന്ത്രിസഭയാണ് കഴിഞ്ഞ കാലങ്ങളിലും ഈ കാലങ്ങളിലും ഒക്കെ ചെയ്തിട്ടുള്ളത്.
ശരി ശരി, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്.
ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
ശരി, നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക് കൂടെ പോകേണ്ടതുണ്ട്.
കായ
മാളയിൽ നിന്നും ശ്രീ പ്രസന്നനാണ്. ശ്രീ പ്രസന്നൻ, താങ്കൾ കേട്ട് കാണുമല്ലോ ജി സുധാകരന്റെ വിമർശനങ്ങൾ, അതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
സാർ നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്, പറഞ്ഞോളൂ.
നമ്മുടെ ജി സുകുമാരൻ അവർ പറയണതും നമ്മുടെ എ കെ ബാലൻ ഈ പറഞ്ഞത് ഈനാമ്പച്ചി മരപ്പെട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അത്തരം വിമർശനവും പിന്നെ നമ്മുടെ എം വി ഗോവിന്ദൻ പറഞ്ഞതും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതും ബിഷപ്പ് പറഞ്ഞതും ഒക്കെ ഓരോ സംഗതിയാണ്. ഇപ്പൊ തിരുവനന്തപുരം സി പി ഐയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി പറഞ്ഞു എന്ന് പറയുന്നതും ഒക്കെ ഒരു കാര്യമാണ്. പക്ഷെ അത് കേൾക്കേണ്ടവർ കേൾക്കണ്ടേ? അത് നമ്മളിപ്പോ ഒരു വിമർശനം വരുമ്പോൾ അത് മറ്റുള്ളവർക്ക് വിവരമായിട്ടാണ് നമ്മളെ വിമർശിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിർവാഹമില്ല. നമ്മൾ ആഴത്തിൽ ഈ വക വിമർശനങ്ങൾ എന്തുകൊണ്ട് വരുന്നു, നമ്മുടെ സ്നേഹിതരും നമ്മുടെ അടുത്തുള്ളവരും പറയുമ്പോൾ നമ്മൾ സ്വയം ഒരു ആത്മപരിശോധന നടത്താനുള്ള ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട്, പൊതുസമൂഹത്തിനുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതെന്നാണ് ഈ കാര്യത്തിൽ എന്റെ അഭിപ്രായം.
ശരി, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. കണ്ണൂരിൽ നിന്നും ശ്രീ ദാസൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ ദാസൻ, താങ്കൾ കേട്ട് കാണുമല്ലോ ജി സുധാകരൻ ഉന്നയിച്ച വിമർശനങ്ങൾ. പ്രധാനമായും അടിസ്ഥാന ജനവിഭാഗം സി പി എമ്മിൽ നിന്ന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ നിന്ന് അകന്നു പോകുന്നു, അതിനെ പിടിച്ചു നിർത്തണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ കാലത്തെയും ശക്തിയായിരുന്ന പിന്നാക്ക ജനവിഭാഗങ്ങൾ അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവർ ഇവരൊക്കെ അകന്നു പോകുന്നതും ബി ജെ പിയിലേക്ക് പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലടക്കം വോട്ട് പോകുന്നതും ഗൗരവമായി കാണണം. പാർട്ടി നേതാക്കൾ ബൂർഷ്വാ പ്രവണത കടന്നു വരുന്നു. ഇങ്ങനെ ഗൗരവമായ ഒട്ടേറെ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
വളരെ വളരെ.
പറഞ്ഞോളൂ. ശരി, ശ്രീ അബ്ദുൾ റഹ്മാൻ ദുബൈയാണ്. ശ്രീ അബ്ദുൾ റഹ്മാൻ, താങ്കൾ ചോദ്യം കേട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റേ കോൾ കട്ടായിപ്പോയി, താങ്കൾക്ക് പറയാം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മറ്റുള്ളവരിൽ നിന്ന് ഈ സംസാരം വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധവും അതുപോലെ പിണറായി വിരോധവും അത് മാത്രമായിട്ടേ ഞങ്ങൾ അതിനെ കാണുന്നുള്ളൂ. പക്ഷെ സുധാകരനൊക്കെ പറഞ്ഞത് ഞങ്ങൾ തീർച്ചയായിട്ടും അതിൽ പരിശോധിക്കുകയും ചെയ്യും, അതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുകയും ചെയ്യും. കാരണം ഈ മന്ത്രിസഭയിൽ വന്ന ആദ്യത്തെ തെറ്റെന്ന് പറയുന്നത് G Sudhakaran, teacher, Thomas Isaac, മുഖ്യമന്ത്രി, ഈ നാല് പേര് നിർബന്ധമായിട്ടും വേണ്ടതായിരുന്നു. പക്ഷെ അത് ചിലപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് അവരെക്കാൾ കഴിവുള്ളവരുള്ള ഒരു പാർട്ടി ആയതുകൊണ്ട് മറ്റുള്ളവർക്ക് ചാൻസ് കൊടുക്കുന്നതാണ്. പിന്നെ വേറൊന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ഇതിൽ വന്നിട്ട് ഒരുപാട് പേര് പറയുന്നു കമ്മ്യൂണിസ്റ്റ് അത് ഇല്ലാതാവുക. കാരണം കമ്മ്യൂണിസ്റ്റ് ആ എല്ലാ സ്ഥലത്തും എവിടെയൊക്കെ ഇല്ലാതായിട്ടുണ്ടോ അവിടെയൊക്കെ ഇന്ന് അനുഭവിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം തന്നെ ഈ ഇന്ത്യ മുന്നണി വന്നിട്ടും യു പിയിലുള്ള ഓരോരോ നഗരങ്ങളും അടിച്ചില്ലാതാക്കുകയാണ്. അവിടെ നമ്മളെ വൃന്ദാകാരാട്ടിനെ പോലുള്ളവർ അവിടെ പോയിട്ട് ഇന്ന് മുൻനിരയിൽ നിൽക്കാനായിട്ട് എന്തുകൊണ്ട് ഇല്ലാണ്ടായി?
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. എന്തായാലും താങ്കൾ പറയുന്നതിനെ ഒരർത്ഥത്തിൽ എടുക്കുന്നു. നമുക്ക് മറ്റു പ്രശ്നത്തിലേക്ക് പോകണം. താജുദ്ദീനാണ് ഓച്ചിറയിൽ നിന്നും. ശ്രീ താജുദ്ദീൻ, താങ്കൾ ജി സുധാകരന്റെ വിമർശനങ്ങൾ കേട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. താങ്കൾക്ക് അഭിപ്രായം പറയാം. Shri Thajudheen, T V mute ചെയ്ത ശേഷം സംസാരിക്കാം.
അതെ, ഈ സുധാകരൻ സഖാക്കളെ പോലുള്ളവരെയൊക്കെ പിന്മാറ്റി നിർത്തിയതിനുള്ള അനുഭവമാണ് ഇതെല്ലാം ഈ പാർട്ടിയിൽ.
താങ്കളെ ടി വി മ്യൂട്ട് ചെയ്യണം. താങ്കൾ ഓച്ചിറ എവിടെയാണ് വീട്?
ഒറ്റ ക്ലാപ്പനയാ സാറേ.
ക്ലാപ്പനയാണല്ലേ? ഓക്കെ, ക്ലാപ്പന എവിടെയാണ്?
ക്ലാപ്പന മഞ്ഞാടി ജംഗ്ഷൻ.
മഞ്ഞാടി ജംഗ്ഷന്. ഓക്കെ, ശരി. ഞാൻ ഓച്ചിറക്കാരനാണ്, അതുകൊണ്ട് ചോദിച്ചാ.
ഓ ഓച്ചിറ, ആ അതെ. സാറിന്റെ വീടോടാ?
എൻ്റെ വീട് ഓച്ചിറ പരബ്രഹ്മ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റായിട്ട് വരും.
ഓ അറിയാം അറിയാം. കാരണം ഈ സുധാകരൻ സാറിനെ പോലുള്ളവരെയൊക്കെ മാറ്റി നിർത്തി അവിടെ ഗ്രൂപ്പും കാര്യങ്ങളും, അതുകൊണ്ടാണ് ഈ ആ കായംകുളം ഏരിയ പത്തിയൂര് മുതുകുളം എന്നുള്ളതൊക്കെ ബി ജെ പിയിലോട്ടുള്ള കടന്നുകയറ്റം വന്നത്.
ശരി ശരി, ഓക്കെ. നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. രാധാകൃഷ്ണനാണ് ചാത്തന്നൂരിൽ നിന്നും. ശ്രീ രാധാകൃഷ്ണൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു ഈ ജി സുധാകരന്റെ വിമർശനത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
സ്വാഗതാർഹമായ വിമർശനമാണ്. തോമസ് ഐസക് അടക്കം ഇന്നലെ, അതുകൂടാതെ സി പി ഐയുടെ ജില്ലാ കമ്മിറ്റി അടക്കം. ഞാനൊരു സജീവ ഇടതുപക്ഷ പ്രവർത്തകനാണ്, സ്ഥിരം സംസാരിക്കുന്ന ആളുമാണെന്നറിയാം. ഇടതുപക്ഷം നിലനിൽക്കണം എന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ്. ഇടതുപക്ഷത്തിൽ എന്നാണ് അഭിപ്രായ സ്വാതന്ത്ര്യം? മുകളിലേക്കുള്ളവരോട് അഭിപ്രായം വെട്ടിത്തുറന്ന് പറയുവാൻ എന്നും മുതൽ താഴെ തട്ടിലുള്ള പാർട്ടിക്കാർ ഭയന്നു തുടങ്ങി. അന്ന് മുതൽ തുടങ്ങി പാർട്ടിയുടെ അധപതനം. സി പി ഐ ജില്ലാ കമ്മിറ്റി ഇന്നലെ സമ്മതിച്ചല്ലോ. സി പി ഐയിലും സി പി എമ്മിലും നേരത്തെ ഉള്ളവർ സൂചിപ്പിച്ചതുപോലെ തോമസ് ഐസക്കിനെയും ജി സുധാകരനെയും പിന്നെ സി പി ഐയിലെ പഴയ നമ്മുടെ സി ദിവാകരനെയും അടക്കമുള്ളവരെ, മുല്ലക്കര അടക്കമുള്ള പഴയ ആൾക്കാരെ, ഇത് എല്ലാ വർഷവും ഓരോരുത്തർക്ക് വീതിച്ചു കൊടുക്കുന്നത് സദ്യ വിളമ്പുന്നത് പോലല്ല. കഴിവുള്ള നേതാക്കളെ സ്ഥിരമായി രണ്ടേ മൂന്ന് ടേൺ അവർക്ക് കൊടുക്കണം. പരിചയമില്ലാത്തവർ വന്നതുകൊണ്ടാണ് സി പി ഐയിലും സി പി എമ്മിന്റെയും പല വകുപ്പുകളും ഇന്ന് പരാജയത്തിൽ പോയത്. വിഷമം കൊണ്ട് പറയണം, ഞങ്ങളൊക്കെ അധ്വാനിക്കുന്നവരെ പാർട്ടിയെ കൊണ്ട് ഇവർ താഴെ തട്ടിലുള്ളവരെ കാണാൻ ശ്രമിക്കും.
ശരി ശരി, മനസ്സിലായി. താങ്കളുടെ വികാരത്തെ താങ്കൾ ഞങ്ങൾ മാനിക്കുന്നു. എന്തായാലും ഈ വിഷയത്തിൽ വിളിച്ച എല്ലാ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ജി സുധാകരൻ ഉന്നയിച്ച വിമർശനങ്ങൾ ഗൗരവമുള്ള വിമർശനങ്ങളാണെന്നും അത് പാർട്ടി അതനുസരിച്ച് തിരുത്തലുകൾ വരുത്തണം എന്നുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. ചിലർ പാർട്ടിയെ അനുകൂലിക്കുന്നവരും മറ്റു ചിലർ സി പി എം വിരോധികളായ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ എതിര് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അനുകൂലിക്കുന്നവരുമൊക്കെ ആയിരിക്കും. പക്ഷേ എന്നാലും അവരെല്ലാവരും പൊതുവെ അംഗീകരിക്കുന്നത് ജി സുധാകരൻ പറഞ്ഞ വിമർശനങ്ങൾ ഗൗരവമുള്ളതാണ്, അത്തരത്തിൽ പാർട്ടി മാറേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും നമുക്ക് നാളെയും ഇതേ സമയം news eighteen pothuvedhi മറ്റൊരു വിഷയവുമായി.
അനുകൂല പ്രസ്താവന.